വികസന നേട്ടത്തിന്റെ അഭിമാനത്തിളക്കത്തിൽ വട്ടംകുളം പഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിച്ചു. വട്ടംകുളം വിവ പാലസ് ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു പരിപാടി. പരിപാടിയിൽ ഇരുന്നൂറിൽ പരം ആളുകൾ പങ്കെടുത്തു. പഞ്ചായത്ത് അധ്യക്ഷൻ എം എ നജീബ് ഉദ്ഘാടനം ചെയ്തു. ഉപാധ്യക്ഷ ഫസീല സജീബ് അധ്യക്ഷയായി. ആരോഗ്യ, വിദ്യാഭ്യാസ, ക്ഷേമ, അടിസ്ഥാന സൗകര്യ മേഖലകളിൽ പഞ്ചായത്ത് മികച്ച നേട്ടമാണ് കൈവരിച്ചതെന്ന് പഞ്ചായത്ത് അധ്യക്ഷൻ പറഞ്ഞു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒത്തുചേർന്നുള്ള പ്രവർത്തനങ്ങളാണ് പഞ്ചായത്തിൽ നടന്നതെന്നും അധ്യക്ഷൻ പറഞ്ഞു. ചടങ്ങിൽ പഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വീഡിയോ അവതരിപ്പിച്ചു. ശേഷം ഭാവി പ്രവർത്തനങ്ങളെ മുൻനിർത്തി ചർച്ചയും നടന്നു. വിവിധ ഭാരവാഹികളായ പി കെ ഖാലിദ്, അക്ബർ പനച്ചിക്കൽ, ഷീജ, ഹസൈനാർ നെല്ലിശ്ശേരി, രാജേഷ് കഴുങ്കിൽ, മജീദ്, മറ്റു മെമ്പർമാർ, കുടുംബശ്രീ പ്രവർത്തകർ, ആശാപ്രവർത്തകർ, ഹരിത കർമ്മസേനാംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി ഭാരവാഹികൾ തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. വികസന സദസ്സിന്റെ ഭാഗമായി കെ സ്മാർട്ട് ക്ലിനിക്കും നടന്നു. കെ സ്മാർട്ട് സംവിധാനം നിലവിൽ വന്നതോടെ സേവനങ്ങൾ കെ സ്മാർട്ട് പോർട്ടലിലൂടെ ജനങ്ങൾക്ക് ലഭിക്കും. News bureau, Edappal.